തുടങ്ങുന്നത് എങ്ങനെയാണെന്നറിയോ? ബലൂൺ വീർപ്പിച്ച് പൊട്ടിക്കണം.
ഞാൻ ആ
വീർപ്പിച്ച് പൊട്ടിക്കണം, അല്ല കൈ കൊണ്ട് കുത്തിയൊന്നും ആരും പൊട്ടിച്ചേക്കല്ലേ.
സൈൻ വീർപ്പ് വരുന്നുണ്ടെങ്കിൽ കുത്തിയേക്കണം.
ഏ അപ്പൊ തുടങ്ങാം. ആരാ റെഡി വൺ ടു ത്രീ പറയുന്നത്?
Ready, one
ഇല്ല.
ആ, three start.
two three start.
Ponnamma ചേച്ചി ഫസ്റ്റ്, പൊന്നമ്മ ചേച്ചി സെക്കൻഡ്.
ആ ചേച്ചി,
പിന്നെ ആരാ?
ഞാൻ തേടെ.
എത്ര? നാലും പിടിച്ചോ?
വീർത്തു പോവാ.
ആണോ?
ആ ഇവന്റെ മോള് ചേച്ചി, അതൊന്നും കൂടെ പറ.
ഞെക്കി പൊട്ടിക്കുന്നു. അപ്പം അപ്പം ഒരു പരിപാടി കഴിഞ്ഞു.
അയ്യോ, ഇതെന്തുവാ? നമ്മൾ ശരിക്കും പറഞ്ഞ ഈ പത്ത് രൂപയുടെ ബലൂൺ വാങ്ങിച്ചപ്പോൾ ഇത്രയും ഇതില്ല.
ആ, അത് തന്നെ. ഇപ്പൊ പൊട്ടുമെന്ന് ഓർത്താ വീർപ്പിക്കുന്നത്.
ആ
അപ്പൊ എങ്ങനെയുണ്ട് ഈ പരിപാടി?
അല്ല, ആദ്യം എല്ലാവരും ആദ്യം പൊട്ടിയ
ആ ആ ഇങ്ങനെ ആട്ടെ, ഇത്
അപ്പം ഈ പരിപാടി എങ്ങനെയുണ്ട് പറഞ്ഞേ? ഏ പരിപാടി
സതിയുടെ പെട്ടെന്ന് പൊട്ടി.
പൊളിച്ചു, ഇത് പൊളിച്ചു.
ഇത് പൊളിച്ചു. അപ്പൊ ഇത് നിർത്തുന്നു. അല്ല, നമുക്കും ബലൂൺ വീർപ്പിക്കാന്ന് എല്ലാവരും അറിയണ്ടേ അല്ലേ?
പിന്നല്ലാതെ.
ആ, ഓക്കെ. ആ, അപ്പം തുടങ്ങാം. Ready, one two three start. ഇതാ ഓർഡർ. ആ, രണ്ടുപേരും ഒരുപോലെ അല്ലേ?
ഞാനാ കേട്ടോ പറഞ്ഞത്.
ആണോ? ആ, ത്രീ സ്റ്റാർട്ട്.
ഓട്ടെ ഓടെ നമ്മുടെ ചേച്ചി ഹറിയും
അവിടെ നോക്കിയാണേ, അവിടെ നോക്കിയാണേ.
സതിയമ്മ, വേഗം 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 വേഗം. പൊന്നമ്മ ചേച്ചി
ആ,
ഫസ്റ്റ് സെക്കൻഡ് അവരായി.
സതി ചേച്ചി സെക്കൻഡ്. ആ,
എല്ലാരും ഒരു ബുദ്ധിയൊക്കെ പ്രയോഗിച്ചേ.
നാരങ്ങ സ്പൂണിൻ്റെ ഫൈനല്. ആ, രണ്ട് പൊന്നമ്മമാരും കൊച്ചുമോളും. രണ്ടുപേരും ഒരുപോലല്ലേ?
കൊച്ചുമോളല്ലേ ചേച്ചിയാ? ചേച്ചി ആദ്യം ചെന്ന്.
കൊച്ചുമോള് ഫസ്റ്റ്, പൊന്നമ്മ ചേച്ചി സെക്കൻഡ്. ആ, അടുത്ത ഐറ്റം മെഴുതിരി കത്തിച്ചോട്ടം. ആ, അപ്പോൾ തുടങ്ങുകയാണ്. Ready, one two three start. പൊക്കോ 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 പൊക്കോ.
എതിരില്ലാതെ ജയിച്ചിരിക്കുന്നു, എതിരില്ലാതെ രണ്ടാമത് വന്നിരിക്കുന്നു.
ആ, വൺ ടു ത്രീ സ്റ്റാർട്ട്. കൊച്ചുപിള്ളേർ തന്നെ കൊണ്ട് തന്നെ എടുക്കുക. ആരൊക്കെയാ ആരൊക്കെയാ? പൊന്നമ്മ ചേച്ചി ഫസ്റ്റ്, സതി ചേച്ചി.
ഞാനിവിടെ തട്ടി വീണേനെയായിരുന്നു.
അത് പറ്റത്തില്ല, ഇങ്ങോട്ട് തിരിഞ്ഞു ഒന്ന് കോർക്കണം.
ഓടുന്നില്ല, കാര്യം തീർന്നില്ല.
ആ ready one two three start. നിൽക്കുന്നു നിങ്ങൾ ഓടിക്കോ. ഓടുന്ന കാര്യമില്ല, കോർക്കുന്നതിലാണ് കാര്യം. ഇതിൻ്റെ അകത്ത് ആർക്ക് കണ്ണ് കാണും നോക്കട്ടെ. കണ്ണാടിക്കാരെ കുറ്റം പറഞ്ഞു വരില്ലേ. ഫസ്റ്റ്, ആ സെക്കൻഡ്, ആ പൊക്കോ.
കണ്ണടക്കാരെ ആരും കുറ്റം പറഞ്ഞില്ല.
അറിയാത്ത
വേണ്ട, അങ്ങനെയൊന്ന് കൊടുക്കണം. ഇവിടെ വെച്ചിട്ട് കാര്യമില്ല.
രണ്ടാമത്
പരിപാടിയുടെ എ ബി സി ഡി അറിയത്തില്ലല്ലേ. പോരെ. അതെ, ഓക്കെ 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 ഓക്കെ.
ഞാൻ നല്ലതായിട്ട് ഇപ്പൊ ആദ്യം കോർക്കും.
ആ ആദ്യം കൊടുത്താൽ ലാസ്റ്റ് കൊടുത്താൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഫൈനലിൽ എത്താതിരുന്നാൽ മതി, എനിക്ക് വിട്ടു തരിക.
സൂചിയുടെ കിട്ടിയുള്ളതല്ലോ.
സൈറ്റേജ് പറഞ്ഞ വാക്ക് വായിക്കുന്നതാണ്.
അവർക്ക് വേണം, നമുക്കറിയാം.
കമന്റ് പറയാൻ വായോ. ഏ ആ കമന്റ് കമന്റ് നമുക്കിതിന് സമയം വെക്കണം ടൈമർ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തന്നെ ആദ്യം കോർക്കും.
ആ ഓടിയില്ല ഓടിയില്ല. ആ അതെ, ഫസ്റ്റ് ഇതിൽ കൊള്ളാൻ വേണം. ഓട്, ഓട്, ഓട്. ആ എങ്ങനെ?
ഞാൻ പതുക്കെ. അതെ, അങ്ങനെ ഒപ്പിക്കല്ലേ. ഞാൻ അവിടെ കോർക്കാൻ പോയി. ഇനി ഒത്തിരി പരിശ്രമിക്കേണ്ട കാര്യമില്ല.
വൺ ടു ത്രീ സ്റ്റാർട്ട്. ഓടിക്കോ.
പാട്ട് വന്നില്ലേ?
ഓട് ഓട്. ഇങ്ങനെ നടന്നാലെങ്ങനെ?
ആ അതെ അതെ, വാശിയേറിയ വടംവലിയല്ല, വാശിയേറിയ കസേരകളി മത്സരത്തിന്റെ ഫൈനൽ ലാപ്പിലാണ് നമ്മൾ. ആ ഓക്കെ.
അപ്പൊ തുടങ്ങല്ലേ? Ready one two three start. ആ ആ കാര്യം കാര്യം കാറ്റാണെങ്കിൽ ഒന്നും കൂടെ തരാൻ സമയം.
ടാറ്റ.
ദേ പിടിച്ചു പിടിച്ചു.
അടി പാടി.
ആ ആരാണ് ഔട്ടായേ?
ഞാൻ രണ്ടെണ്ണം സതി.
ആ ആ ആ ആ മോള് ചേച്ചിയേ. ആ ആ ആ ആ എൻ്റെ ദൈവമേ. ആ ശരി. ആ ആ നിക്ക് നിക്ക് നിക്ക്, തീർന്നില്ല, കളി തീർന്നില്ല.
ഞാനല്ല.
ചിന്നു ഇല്ല, ചിന്നുവിൻ്റെ കൂടെ തീരണം, ഒരു റൗണ്ട് തീരണ്ടേ.
അല്ല, മോള് ചേച്ചിയുടെ കഴിഞ്ഞല്ലോ.
ആ
ആ, അതിന് കുഴപ്പമില്ല.
ഓ
അങ്ങനെ പറ്റുകേല.
എന്നാ?
അങ്ങനെ പറ്റത്തില്ല.
അതല്ല പറഞ്ഞേ, നാല് പേര് മൂന്ന് പേരും ഔട്ടായി കഴിഞ്ഞ് കഴിയുമ്പം
ആ ചിന്നുവിൻ്റെ ഒന്ന് എണ്ണട്ടെ നമ്മൾ. ചിന്നു ചിലപ്പോൾ ഇവർക്കാണ്. ആ ആ
ആ, അങ്ങനെ കൂടെയുള്ള ആളുടെ എണ്ണിയാ മതിയല്ലേ?
ഓ താഴെ
ആ പിന്നെ
ആ, അത് ശരി.
ആ ദേഹത്തോട് മുട്ടിയാ വരുന്നത്.
ആ ആ സാരമില്ല, അത് അത് സ- ആ അത് ഓരോരുത്തരുടെ സ്റ്റൈൽ പോലെ അവർ ചെയ്തോണം, പൊക്കി വിടരുതരുത്.
ആ ആ അതൊന്നും പറ്റുകേല.
ഇതാ മനങ്ങ അടുത്ത പോലെ.
ആ ഏ അതൊക്കെ അവനവന്റെ ബുദ്ധിയാ അല്ലേ? ആ
അതല്ല,
ദാ, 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 അടുത്ത പ്ലേറ്റ് തരാം.
ആ
ഇത് തരും.
വേണ്ട, മതി.
അയ്യോ,
ആ ഇനി എണ്ണിക്ക് എണ്ണിക്ക് പൊന്നു ചേച്ചി ഒന്ന് എനിക്ക് ചിന്നിൻ്റെ ആണോ?
ആ ചിന്നെ എണ്ണണ്ട ഫസ്റ്റ്.
അതെ.
ചിന്നിൻ്റെ എന്നാലും അറിയാമല്ലോ. ആ ഇനി നിർത്തിക്കോ, പാട്ട് നിർ- പാട്ട് നിർത്തിക്ക്. എത്രയാ? ഇരുപത്താറ്. ഇതോ?
അതന്നതാ,
രണ്ട് നാല് ആറ്
അത് നോക്കണ്ട.
അതവിടെ നോക്കണ്ട.
എട്ട് പത്ത് പതിനൊന്ന് പതിനൊന്നെണ്ണം. അപ്പോൾ ചിന്നു ഫസ്റ്റേ. ആ ആ പോയി പോയി ഒന്ന് കിട്ടി. ആദ്യം ഇത്രയുള്ള പരിപാടി. ഇതിനൊക്കെ വലിയ കഥകളെ കാഴ്ചയൊന്നുമില്ല. ആ ആശയ മത്സരം. ഇവരൊക്കെ വലിയ അന്താരാഷ്ട്ര കളിക്കാരാന്ന് തോന്നുന്നു. പോയി പോയി പോയി. ആ പോയില്ല, കളിച്ചു കളിച്ചു കളിച്ചു. ഞങ്ങൾ ചേച്ചി പോയില്ല പോയില്ല.
എനിക്ക് മുട്ടായി ഇടണേ.
ആ
പൊ- പൊന്നമാന്റെ രണ്ടെണ്ണം വീതാ പെറുക്കിയിടുന്നേ. പൊന്നമാന്റെ രണ്ടെണ്ണം വീതാ പെറുക്കിയിടുന്നേ.
രണ്ടെണ്ണം
ഉണ്ടായി.
എങ്ങോട്ടൊക്കെ തെറിച്ച് പോവാണോ?
മിറ്റത്തോട്ടൊക്കെ എടുത്തത്.
ഇല്ല, ഇല്ല, മുട്ടായി തന്നെ, തന്നെ, തന്നെ. ആ പോയി പോയി. ആ അവനെന്നെ മാറ്റി വെച്ചേ. ആ പോയി.
സമയമുണ്ടല്ലോ, തിരിഞ്ഞു നിന്നേച്ച് നിർ.
ഇത്രേ ഉള്ളു പരിപാടി. ആ, പോയി പോയി. ആ ആ പത്ത് പന്ത്രണ്ട് ആ പതിനാറ് ഇരുപത് ഇരുപത്തൊന്ന്
എട്ട്, പത്ത്, പതിനാല്, പതിനെട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്താറ്,
ഇരുപത്താറ് ഇരുപത്തെട്ട് മുപ്പത്
മുപ്പത്.
മുപ്പത്. ആ കാറ്റ്
ഓരോന്ന് പെറുക്കാവോ അതോ
വേണ്ട, ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാനല്ല.
ഓരോന്ന് ഓർക്കാം.
കാറ്റത്ത് പോകുന്ന ഞങ്ങളുടെ ഒരു
കേട്ടോ,
ആണ്ട് കാറ്റാ. ഭയങ്കര കാറ്റ്.
ആ കാറ്റ് സാരമില്ല, നോക്കിക്കേ,
ആ, അങ്ങനെ പിടിക്കാൻ പറ്റിയല്ല,
തൂക്കാൻ പിടിക്കാൻ പറ്റത്തില്ല.
ഇത് നമുക്ക് അറിയാം.
കൈകൊണ്ട് കാറ്റ് കൊണ്ടുപോകുന്നു.
പോയി പോയി പോയി. ആ ഇല്ല പോയില്ല പോയി.
ആ പോയി.
ആ, പെറുക്ക് പെറുക്ക്.
ആ
ചേർത്ത് പിടിച്ചിരിക്കുക.
അത് ചേർത്ത് പിടിച്ചിരിക്കുക.
അത് കാരണം അത് കാരണം പോയി.
പോയി, പോയി, പോയി. ഏതാ?